തൊണ്ടി മുതൽ അട്ടിമറിച്ച കേസിൽ മുൻ മന്ത്രി ആന്റണി രാജുവിനെതിരെ സുപ്രീം കോടതി. മയക്കുമരുന്ന് കേസിലെ പ്രതിയെ രക്ഷിക്കാനായി അടിവസ്ത്രം മാറ്റി തെളിവ് നശിപ്പിച്ചുവെന്ന് കണ്ടെത്തൽ. അടിവസ്ത്ര വിവാദം ഇടതുപക്ഷത്തെയും ഊരാക്കുടുക്കിലാക്കുന്നു. മുൻ മന്ത്രിയും MLA-യുമായ ആന്റണി രാജുവിനെ കുരുക്കിലാക്കി സുപ്രീം കോടതി ഇടപെടൽ. ലഹരിമരുന്ന് കേസിലെ തൊണ്ടിമുതലായ അടിവസ്ത്രം മാറ്റി തെളിവുകൾ അട്ടിമറിച്ചതിൽ antonyraju പങ്കുവഹിച്ചു എന്നായിരുന്നു കേസ്. വർഷങ്ങൾ നീണ്ട നിയമയുദ്ധത്തിന് ഒടുവിലാണ് സുപ്രീം കോടതി തുടർ നടപടികൾ കൈക്കൊള്ളണമെന്നും ഒരു വർഷത്തിനുള്ളിൽ വിചാരണ പൂർത്തിയാക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുള്ളത്. പുനരന്വേഷണത്തിനുള്ള ഹൈക്കോടതി ഉത്തരവിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് antonyraju ഹർജി സമർപ്പിച്ചിരുന്നത്. എന്നാൽ സംസ്ഥാന സർക്കാർ ആകട്ടെ രണ്ടാം പ്രതിയായ antonyraju കുറ്റം ചെയ്തിട്ടുണ്ടെന്ന വിധത്തിലാണ് സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. ലഹരിമരുന്ന് കേസിലെ തൊണ്ടിമുതലായ പ്രതിയുടെ അടിവസ്ത്രത്തിൽ അന്ന് ജൂനിയർ അഭിഭാഷകനായിരുന്ന antonyraju കൃത്രിമം കാണിച്ചു എന്നതായിരുന്നു കേസ്. ഒട്ടേറെ രാഷ്ട്രീയ അടിയൊഴുക്കുകൾക്ക് ശേഷമാണ് ആന്റണി രാജുവിനെതിരായ കേസ് ഇപ്പോൾ വീണ്ടും ചൂടുപിടിച്ചിരിക്കുന്നത്. antonyraju മന്ത്രിയായിരിക്കെ ഈ കേസ് ഉയർത്തിക്കൊണ്ടുവന്ന് അദ്ദേഹത്തെ സ്ഥാനഭ്രഷ്ടനാക്കാനുള്ള നീക്കം അദ്ദേഹത്തിന്റെ സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉണ്ടായി. അന്നൊക്കെ വിദഗ്ധമായി രക്ഷപ്പെട്ട antonyraju ഇന്നിപ്പോൾ ഊരാക്കുടുക്കിലാണ് അകപ്പെട്ടിരിക്കുന്നത്. antonyraju, കോടതി ജീവനക്കാരനായ ജോസ് എന്നിവരാണ് ഒന്നും രണ്ടും പ്രതികൾ. ഇതിനിടയിൽ antonyraju MLA ആയി. അതോടെ കേസ് അന്വേഷണം മന്ദഗതിയിലായി. 2005 അന്നത്തെ IG TP Senkumar case പുനരന്വേഷിക്കാൻ ഉത്തരവിട്ട് വഞ്ചിയൂർ കോടതിയിൽ കുറ്റപത്രം ഹാജരാക്കിയെങ്കിലും 8 വർഷത്തോളം ഒരു അനക്കവും ഇല്ലാതെ കേസ് നീളുകയായിരുന്നു. 2014 പ്രത്യേക ഉത്തരവിറക്കി കേസ് നെടുമങ്ങാട് കോടതിയിലേക്ക് മാറ്റി. എന്നാൽ വിചാരണവേളകളിലെല്ലാം ബോധപൂർവം antonyraju മാറി നിന്നതിനാൽ നിരന്തരം മാറ്റിവെക്കേണ്ടതായി വന്നു. ഈ വിധത്തിൽ 22 തവണയാണ് കേസ് കോടതി പരിഗണിച്ചത്. മയക്കുമരുന്ന് കേസിൽ പ്രതിയായ ഓസ്ട്രേലിയൻ സ്വദേശിയെ തെളിവ് നശിപ്പിച്ച് രക്ഷപ്പെടുത്താൻ അഭിഭാഷകനായ antonyraju കൂട്ടുനിന്നുവെന്ന അത്യന്തം ഗുരുതരമായ കേസാണ് അദ്ദേഹത്തിനെതിരെ ഉയർന്നിട്ടുള്ളത്. 1990-ലാണ് കേസിന് ആധാരമായ സംഭവമുണ്ടായത്. അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച 61 ഗ്രാം ഹാഷിഷുമായിട്ടാണ് ഓസ്ട്രേലിയക്കാരനായ ആൻഡ്രൂ സാൽവദോർ സർവലി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അറസ്റ്റിലായത്. ആന്റണി രാജുവിന്റെ സീനിയർ അഭിഭാഷകനായിരുന്ന സെലിൻ വിൽഫ്രഡ് ആയിരുന്നു പ്രതിയുടെ വക്കാലത്ത് എടുത്തിരുന്നത്. ആ കേസ് തോറ്റപ്പോൾ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുകയും പ്രതിയെ വെറുതെ വിടുകയും ചെയ്തു. കേസിലെ തൊണ്ടി മുതലായ അടിവസ്ത്രം ഇതിനോടകം മാറ്റിയതാണ് പ്രതിക്ക് ഗുണകരമായി മാറിയത്. പോലീസ് ഹാജരാക്കിയ അടിവസ്ത്രം പ്രതിക്ക് ഇടാൻ കഴിയില്ലെന്ന് ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടതിനാലാണ് പ്രതിയെ കുറ്റവിമുക്തനാക്കിയത്. ഇതിനെ തുടർന്ന് പ്രതി ഓസ്ട്രേലിയയിലേക്ക് തന്നെ തിരിച്ചുപോയി. അവിടെ മറ്റൊരു കൊലക്കേസിൽപ്പെട്ട് ജയിലിൽ കഴിയുന്നതിനിടയിലാണ് സഹതടവുകാരനോട് അടിവസ്ത്രം മാറ്റി രക്ഷപ്പെട്ട കാര്യവും അതിനായി വക്കീലും കോടതിയിലെ ക്ലർക്കും സഹായിച്ചിരുന്ന കാര്യവും വ്യക്തമാക്കിയത്.
സഹതടവുകാരൻ ഈ വിവരം ഡിറ്റക്റ്റീവ് സംഘത്തെ അറിയിക്കുകയും അവരിത് ഇന്ത്യയിലെ സിബിഐക്ക് കൈമാറുകയും ചെയ്തു. സിബിഐ ഈ വിവരം കേരള പോലീസിന് കൈമാറുകയും ഈ കേസ് വീണ്ടും അന്വേഷിക്കാൻ ഹൈക്കോടതി ഉത്തരവിടുകയും ചെയ്തു. തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് കോടതി ക്ലർക്കിന്റെ സഹായത്തോടെ പ്രതിയുടെ അടിവസ്ത്രം മാറ്റി തൊണ്ടി മുതൽ അട്ടിമറിച്ചത് അഭിഭാഷകനായിരുന്ന antonyraju ആണെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയത്. രാഷ്ട്രീയ സ്വാധീനം മറയാക്കി തുടർ നടപടികൾ വർഷങ്ങളായി നീണ്ടുപോവുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ സുപ്രീം കോടതി ഈ വിഷയത്തിൽ കർക്കശ നടപടികൾ കൈക്കൊണ്ടതോടെ ആന്റണി രാജുവും ഇടതുമുന്നണിയും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം ഈ വിഷയത്തിൽ സിബിഐ അന്വേഷണത്തിന്റെ സാധ്യതയും തള്ളിക്കളയാനാവില്ല. അങ്ങനെ വന്നാൽ അത് ഇടതുമുന്നണിക്ക് കനത്ത തിരിച്ചടിയായി മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതേസമയം അടിവസ്ത്രം മാറ്റിയ സംഭവത്തിൽ തനിക്കൊരു പങ്കുമില്ലെന്നും സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചതാണെന്നുമുള്ള വാദങ്ങളുമായി ആന്റണി രാജുവും രംഗത്തെത്തിയിട്ടുണ്ട്. ഏത് വിചാരണയെയും നേരിടാൻ താൻ തയ്യാറാണെന്നും തന്റെ പൊതുപ്രവർത്തനത്തെ ഇത് ബാധിക്കില്ലെന്നുമാണ് ആന്റണി രാജുവിന്റെ പ്രതികരണം.